മുതിർന്നവരെ അംഗീകരിക്കുന്നതിൽ സ്വാഭാവികമായ താല്പര്യം കൃഷ്ണൻ കാണിച്ചു. അങ്ങനെയാണല്ലോ കുട്ടികൾ എപ്പോഴും കാണിക്കുന്നത്. അമ്മ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം വാത്സല്യം ലഭിക്കുന്നതും അച്ഛനിൽ നിന്നാണ്. അപ്പോൾ ആദ്യത്തെ അനുകരണം അച്ഛനെ മാതൃകയാക്കിയാണ് നടക്കുക. അച്ഛനെ പോലെ ഞാനും നടക്കും, അച്ഛനെ പോലെ ഞാൻ വസ്ത്രം ധരിക്കും എന്നും മറ്റും പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ എപ്പോഴും അച്ഛൻ്റെ പെരുമാറ്റ രീതികൾ അനുകരിച്ചുകൊണ്ടിരിക്കും. അച്ഛൻ്റെ അടുത്ത് ചെന്ന് കൃഷ്ണൻ തൻ്റെ നൃത്തവിദ്യ ആകർഷകമായി പ്രകടിപ്പിക്കും. ഗീതങ്ങൾ താളലയങ്ങളോടും ആംഗിക ചേഷ്ടയോടും കൂടി അവതരിപ്പിച്ച് രസിപ്പിക്കുകയും ചെയ്യും. ചിലപ്പോൾ അച്ഛനുമായി പടപൊരുതുന്നതായി അഭിനയിക്കും. അതിനനുസരണമായി കളിയിലേർപ്പെടാൻ അച്ഛൻ വൈമനസ്യം കാണിച്ചാൽ ഓടിച്ചെന്ന് അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് തൂങ്ങിക്കളയും. കാലിൽ പിടിച്ച് അച്ഛനെ പൊക്കിയെടുക്കാനും ശ്രമിക്കും. എവിടെയെങ്കിലും ഒരു കോൽ തേടിപ്പിടിച്ച് കൊണ്ടുവന്ന് അച്ഛനുമായി ആന കളിക്കാനും ഉത്സാഹമാണ്. അച്ഛൻ്റെ തോളിൽ പിടിച്ചു താഴ്ത്തിയിട്ട് പുറത്തു കയറി നിൽക്കുന്നു. എന്നിട്ടാണ് ആനകളി ഏറെ നേരം തുടരുക. ഈശ്വരൻ മാത്രമാണ് സത്യം എന്നറിയുന്ന ഭക്തന്മാർ എവിടെയെല്ലാം ഉണ്ടോ അവിടങ്ങളിലെല്ലാം അവർക്കേറ്റവും വശ്യനാണ് ഞാൻ എന്ന തത്വം പ്രത്യക്ഷമായി കാണിച്ചു കൊടുക്കണം എന്ന കാരുണ്യത്തോടു കൂടെയാണ് അനന്തൈശ്വര്യ പരിപൂർണനായ ഭഗവാൻ ഗോകുലത്തിൽ പ്രാകൃത ബാലന്മാരുടെ രീതിയിൽ സന്ദർഭാനുസരണം ഓരോരോ കളികൾ കൊണ്ട് ഗോകുലവാസികളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നത്. യുദ്ധമുറ അഭ്യസിച്ചും ആന കളിച്ചും മറ്റും കൃഷ്ണൻ പിതാവിൽ ഭക്തിഭാവം വളർത്തി. അച്ഛനെ എന്ന പോലെ അമ്മയെയും ഭഗവാൻ പലതരം കളികളാൽ രസിപ്പിച്ചുകൊണ്ടിരുന്നു. ശില്പികൾ സമ്മാനമായി നൽകിയ മരപ്പാവകൾ വീട്ടിലുണ്ട്. ആ പാവകളെ എടുത്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് മുല കുടിക്കുക. അതിനിടയ്ക്ക് പാവയെ പൊക്കിക്കാണിച്ചുകൊണ്ട് ഇതിനും അമ്മിഞ്ഞ കൊടുക്കമ്മേ എന്ന് പറയും. അമ്മയുടെ മുലകൾ പാവകളുടെ വായിൽ വെച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ പാൽ, പഴം, ശർക്കര മുതലായവ കഴിക്കുമ്പോൾ ഈ പാവകൾക്കും ഇതെല്ലാം കൊടുക്കൂ എന്ന് അമ്മയോട് പറയും. പാവകളെ കളിപ്പിക്കുക, അവയെ കുറികളും ആഭരണങ്ങളും മറ്റുമിട്ട് അലങ്കരിക്കുക തുടങ്ങിയ കളികളുമുണ്ട്. താൻ എന്തെല്ലാമാണോ ചെയ്യുന്നത് അതെല്ലാം പാവകളെ കൊണ്ട് ചെയ്യിക്കുക പതിവാണ്. ഉറങ്ങുമ്പോൾ പോലും പാവകളെ കൂടെ കിടത്തുകയാണ് പതിവ്. ദിവ്യമായ സ്വന്തം പ്രതിച്ഛായ എവിടെയെങ്കിലും കണ്ടാൽ ഉടനെ അതിന് മുല കൊടുക്കാൻ അമ്മയോട് ആവശ്യപ്പെടും. ആ നിഴലുകളോട് പട കളിച്ചു രസിക്കാറുമുണ്ട്. ഇപ്രകാരം നാനാവിധമായ ബാലലീലവിലാസങ്ങളാൽ ഭഗവാൻ കൃഷ്ണൻ ഗോപവംശത്തെ പരിശുദ്ധമാക്കിക്കൊണ്ടിരുന്നു. അവതാര സന്ദർഭത്തിൽ ഭഗവാനെ പരിചരിക്കുവാനും സന്തോഷിപ്പിക്കാനും ജനിച്ചിരിക്കുന്ന ഗോപികമാരാകട്ടെ ആ ബാലനെ പല പ്രകാരങ്ങളിൽ രസിപ്പിച്ചുകൊണ്ടിരുന്നു. ചിലപ്പോൾ പ്രേമപൂർണമായ കടാക്ഷങ്ങളാൽ, ചിലപ്പോൾ ഗാന ഗാനാലാപനങ്ങളാൽ, മറ്റു ചിലപ്പോൾ ആശ്ലേഷണങ്ങളാൽ, ഇങ്ങനെ പല പ്രകാരങ്ങളിൽ ആ ഗോപികമാർ കൃഷ്ണന് ആനന്ദം നൽകിക്കൊണ്ടിരുന്നു. പാലും വെണ്ണയും പലഹാരങ്ങളും മറ്റും കവർന്നെടുക്കുക എന്ന വികൃതി അപ്പോഴും കൃഷ്ണൻ തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പോലും ലഭിക്കാത്ത സന്തോഷം കൃഷ്ണനിൽ നിന്ന് ആസ്വദിക്കുന്നതിനിടയ്ക്ക് ആ വികൃതികളെക്കുറിച്ച് അവർ മറന്നേപോയി. സ്വന്തം വീട്, പുത്രന്മാർ, മിത്രങ്ങൾ എന്നിവയെല്ലാം മറന്നുകൊണ്ട് ഗോപികമാർ നീലമേഘവർണ്ണനായ കൃഷ്ണനോട് ചേർന്ന് രമിച്ചു സുഖിച്ചു. അവരുടെ മധ്യത്തിൽ എപ്പോഴും ഭഗവാൻ വിളങ്ങി നിന്നു. എത്ര വർണ്ണിച്ചാലും തീരാത്തതാണ് കൃഷ്ണലീലകൾ. കൃഷ്ണനും ഗോപികമാരും ചേർന്ന് നടത്തുന്ന ലീലാവിലാസങ്ങൾ ഏതു കാലത്തും ഏവരെയും ആകർഷിച്ചു പോരുന്നു. ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് കൊടുക്കുന്നതിന് ഗോപികമാർ കൃഷ്ണനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. ജോലി ചെയ്യിക്കുന്നതിലല്ല അവർക്ക് താല്പര്യം. ആ കായാമ്പൂ വർണ്ണന്റെ സാമീപ്യം അവർ അവാച്യമായ സുഖമാണ് അവർക്ക് നൽകുന്നത്. അതിനുവേണ്ടി അവർ എപ്പോഴും ഓരോ കാരണം പറഞ്ഞ് കൃഷ്ണനെ വിളിക്കുന്നു. ജോലി ചെയ്താൽ പാലും വെണ്ണയും നൽകാമെന്ന് പറഞ്ഞ് പിന്നെ കൃഷ്ണന് ഉത്സാഹമായി. അതിനുവേണ്ടി പിന്നാലെ അവരുടെ പിന്നാലെ കൂടും. മറ്റു സമയങ്ങളിൽ ഗോപാലന്മാരുടെ കൂടെ ചേർന്ന് കളികളിൽ മുഴുകുന്നു. കൃഷ്ണൻ കയറാത്ത വീടുകളില്ല. ഗോപസ്ത്രീകളെ എപ്പോഴും കാലികളെ കറക്കുന്നതിനും മറ്റും സഹായിക്കുന്നു. വെള്ളമൊഴിക്കാനുള്ള പാത്രങ്ങൾ മറ്റും കറക്കുന്നിടത്ത് എടുത്തുകൊണ്ട് കൊടുക്കുന്നു. കോലെടുത്ത് പിടിച്ചുകൊണ്ട് പശുക്കളെ തെളിച്ചുകൊണ്ടുവന്ന് അടുത്ത് നിർത്തി കൊടുക്കുന്നു. വീടുകളിൽ അകത്തു ചെന്നിരുന്നാലും പലതരം കളികൾ കാട്ടി ഗോപികമാരെ വീടുകളുടെ അകത്ത് ചെന്നിരുന്നാലും പലതരം കളികൾ കാട്ടി ഗോപികമാരെ കൃഷ്ണൻ രസിപ്പിക്കുന്നു. ഒരു ഗോപിക ഇപ്രകാരം പറയുന്നു എന്നിരിക്കട്ടെ, കൃഷ്ണ, നീ ഓരോ തരം നൃത്തം ചെയ്താലും ഉടനെ തന്നെ ജഗന്മയനായ കൃഷ്ണൻ തൻ്റെ കൈകൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ടും പാദങ്ങൾ താളബദ്ധമായി ചലിപ്പിച്ചുകൊണ്ടും ഭംഗിയായി നൃത്തം ചെയ്ത് അവളെ രസിപ്പിക്കുന്നു. സുന്ദരികളായ ഗോപകന്യകമാർ കൃഷ്ണനോട് മെല്ലെ നടക്കൂ എന്ന് പറയുമ്പോൾ അതനുസരിക്കാൻ ഒരു മടിയുമില്ല. അവർ അപ്പോൾ കൃഷ്ണനെ ആശ്ലേഷിച്ചും ചുംബിച്ചും മറ്റും അലൗകികമായ സുഖാനുഭൂതികളിൽ ലയിക്കുന്നു. അഖില ലോകങ്ങൾക്കും ആധാരമായ കൃഷ്ണൻ ആ ഗോപികമാർ കനിവോട് പറയുന്ന കാര്യങ്ങളൊക്കെയും അതേപടി അനുസരിക്കുന്നു. അവർ പറയുന്നു, 6-7 പ്ലാവിലകൾ എടുത്തുകൊണ്ട് വന്നാലും കൃഷ്ണ, കഞ്ഞി കുടിക്കാനാണ്. അത് കേട്ടാൽ ഉടനെ തന്നെ കൃഷ്ണൻ ഓടിച്ചെന്ന് പ്ലാവിലകൾ എടുത്തുകൊണ്ട് വന്നിരുന്നു. നാഴികൾ താഴെ വീഴാത്ത വിധം സൂക്ഷിച്ചു കൊണ്ടുവരാൻ പറയുമ്പോൾ ശ്രദ്ധയോടെ അതനുസരിക്കുന്നു. പ്രതിഫലമായി പാലും വെണ്ണയും ഇല്ലെന്ന് വന്നാലും ഗോപികമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ കൃഷ്ണന് മടിയില്ല. തോഴന്റെ രീതിയിലാണ് അതെല്ലാം ചെയ്യുന്നത് എന്നല്ല, പലപ്പോഴും ദാസഭാവത്തോടു കൂടിയും കൃഷ്ണൻ ഗോപികമാർ പറയുന്ന ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.